ഹലോ മക്കളെ, അപ്പോൾ എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ എന്ത് വേണം ആദ്യമെന്ന് ഞാനിങ്ങനെ ഒരുപാട് ചിന്തിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ മനസ്സിൽ വന്നൊരു റെസിപ്പിയാണ് ഈ മാഗി. അത് വരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി പരീക്ഷിച്ചതും നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാ, ഇത് വീട്ടിലുണ്ടാക്കുന്നതാണ് എങ്കിലും ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ആദ്യമായിട്ട് ഉണ്ടാക്കി പരീക്ഷിച്ച് കുളമായതും അതിന് ശേഷം വിജയിച്ചതും ഈ മാഗി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് മാഗി റെസിപ്പി തന്നെ ആദ്യം എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടുകൂടാ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. അപ്പം മാഗിയെക്കുറിച്ച് ചിന്തിക്കുമ്പം കുട്ടിക്കാലത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയ ടൈമിലാട്ടോ ഞാൻ ആദ്യമായിട്ട് അവളുമാരുണ്ടാക്കുന്ന കണ്ടിട്ടാണ് മാഗി ഉണ്ടാക്കുന്നത് ഞാൻ പഠിച്ചത്. അങ്ങനെ ഞാൻ അച്ഛൻ നാട്ടിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിത്തരില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. അപ്പോൾ അച്ഛൻ വരുന്നതിനായിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് അച്ഛൻ വന്നപ്പം അച്ഛൻ്റെ കാലൊക്കെ പിടിച്ച് മാഗി മേടിപ്പിച്ചു. കാരണം എന്ന് വെച്ചാൽ അച്ഛൻ അങ്ങനെ പുറത്തെ ഫുഡ് ഒട്ടും പ്രിഫർ ചെയ്യാത്ത ആളാണ്. അച്ഛൻ ഈ ചീനി, മീൻകറി, ചീര, മുരിങ്ങയില, മുരി മുരിങ്ങയ്ക്ക ഇതൊക്കെയാണ് കഴിക്കുന്നതാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലതെന്ന് അച്ഛൻ കൊച്ചിലോട്ട് അത് കഴിച്ച് ശീലിച്ചുകൊണ്ട് ഞങ്ങൾക്കും അധികം കടയിലെ പലഹാരങ്ങളൊന്നും വാങ്ങിത്തരാണ്ട് അങ്ങനെയാണ് വളർത്തിയത്. വല്ലപ്പോഴും പിന്നെ ഇതുപോലെ കാല് പിടിക്കുമ്പോഴൊക്കെയാണ് പുറത്തെ ഫുഡ്, അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയൊക്കെ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളത്, റിലേറ്റീവ്സ് വാങ്ങിത്തന്നൊക്കെ. അപ്പം ഞാൻ അച്ഛൻ്റെ കാല് പിടിച്ച് മാഗി വാങ്ങിപ്പിച്ചു കേട്ടോ ആദ്യമായിട്ട്. എന്നിട്ട് ഞാൻ ഉണ്ടാക്കി. ഉണ്ടാക്കിയപ്പോൾ ആദ്യം എന്തായാലും പാളുമല്ലോ, സൂപ്പ് പോലൊക്കെ ആയിപ്പോയി. പക്ഷെ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അച്ഛൻ, അമ്മ പിന്നെ പൊതുവേ ഇങ്ങനെ മാഗി, പൊറോട്ട അങ്ങനത്തെ സാധനങ്ങളൊന്നും അമ്മ കഴിക്കില്ല. അപ്പോൾ അമ്മ വലുതായിട്ട് പിന്നെ ഇതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. പിന്നെ അച്ഛൻ വരാൻ വേണ്ടി കാത്തിരുന്ന് വീണ്ടും ഞാൻ അച്ഛൻ വരുമ്പോൾ ഇത് വാങ്ങിപ്പിച്ചിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി പഠിച്ചു കേട്ടോ. ആദ്യമൊക്കെ വെറുതെ വെള്ളവും പൊടിയൊക്കെ ഇട്ട് മാത്രമായിരുന്നു ഉണ്ടാക്കിയത്. പിന്നീട് ഇങ്ങോട്ടൊരു മാഗി പ്രയാണമായിരുന്നു കേട്ടോ. പിന്നെ വലുതാകും തോറും എന്തുവാ നമ്മുടെ ഒരു മെയിൻ ഐറ്റമായി വീട്ടിലെ മാഗി. അപ്പോൾ അങ്ങനെ എപ്പോഴും വാങ്ങും, ഉണ്ടാക്കും. പിന്നെ ഞാനൊരു മാഗി എക്സ്പേർട്ടായി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മാഗിയിൽ പലവിധ പരീക്ഷണങ്ങൾ തുടങ്ങി. Veg Maggi, chicken Maggi, beef വാങ്ങുമ്പോൾ ബീഫ് മാഗി ഉണ്ടാക്കും. അതുപോലെ വീട്ടിലെന്ത് ഇതുപോലത്തെ കറികളൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് ബാക്കി വന്നാലും, ഇപ്പോൾ ചില്ലി ചിക്കൻ ആവട്ടെ, അതിലൊക്കെ വെച്ച് ഞാൻ മാഗി ഉണ്ടാക്കി തുടങ്ങി. ഈ കക്കയിറച്ചി, ചുരുക്കം പറഞ്ഞാൽ കക്കയിറച്ചി മാഗി വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കൂന്തൽ മാഗി. അങ്ങനെ ഞാനൊരു മാഗി എക്സ്പേർട്ടായി. അപ്പോൾ ആഫ്റ്റർ മാരേജൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡിന് ഉണ്ടാക്കി കൊടുത്തു, ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവരൊക്കെ വളരെ നല്ല അഭിപ്രായം വന്ന് പറഞ്ഞു തുടങ്ങിയ പിന്നെ ഞാനൊരു മാഗി എക്സ്പേർട്ടായി എന്ന് തന്നെ പറയാം. ഇപ്പോൾ ദേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഒരു വെജ് മാഗി കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെ വെജ് ഓയിലുണ്ട്, അതാണ് ഒന്നുകൂടെ നല്ലത്. കടുകിട്ടു, സവാള, ക്യാരറ്റ്, നമ്മുടെ കയ്യിൽ എന്തൊക്കെ വെജീസ് ഉണ്ടോ അതെല്ലാം ഇടാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ബീൻസോ ഇതല്ലാതെ നിങ്ങൾക്ക് ബീൻസോ കോളിഫ്ലവറോ മറ്റേ ക്യാബേജോ എന്ത് വേണേൽ ഇടാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഒരുപാട് സാധനങ്ങൾ കുറവായിരുന്നു. സാധാരണ ഞാൻ ഉണ്ടാക്കുന്നതിനകത്ത് സോസുകൾ ചേർക്കും, പിന്നെ എന്താ പറയണ്ടേ, ചിക്കൻ മസാല ചേർക്കും. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള വെച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ മാഗിയുടെ മസാല. അപ്പോൾ ഇതിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ വെജീസ് എല്ലാം കുറച്ചൊന്ന് ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ മാഗിയുടെ മസാല ഇട്ടിട്ട് നന്നായിട്ട് മൊരിക്കണം കേട്ടോ. അതായത് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ആ പാത്രത്തിൽ നിന്ന് എടുക്കുന്ന രീതിയിൽ മാഗി മസാല ആക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലാവുക. അതിനുശേഷം നമ്മൾ മാഗി എന്താ പറയണ്ടേ, മാഗിയും കൂടെ ഒടിച്ചൊടിച്ചിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ മൊരിഞ്ഞ ആ മസാലയൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി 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 ഇതിൽ പിടിപ്പിക്കുക. അതായത് ഈ ഡ്രൈ ആയിട്ടുള്ള ഇതിൽ പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ തൊട്ടടുത്ത സ്റ്റൗവിലോട്ട് വെള്ളം വെച്ച് എത്ര ആവശ്യമുണ്ട്. അപ്പം ഞാൻ രണ്ട് ക്യൂബ് മാഗി ഇടുന്നതിന് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ വെജീസും കൂടെ ഒക്കെ ഇടാറുണ്ടല്ലോ. അപ്പം അപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിക്കും. അപ്പം ആ വെള്ളം ഒന്ന് ചൂടായി, കാരണം നമ്മൾ പച്ചവെള്ളം എടുത്ത് എടുത്തൊഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി ഒരു മുരിഞ്ഞ് നല്ല ടേസ്റ്റായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ തണുത്ത വെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടുമെന്നാണ് ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ളവരൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാനും അത് ഫോളോ ചെയ്യുന്നു. പിന്നെ അതിന് ശേഷം അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ കുറച്ച് ബുൾസൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത്. മുട്ട പൊട്ടിച്ചറിയാലോ, ഇത് ഈ റൈറ്റ് സൈഡിലെ കുഞ്ഞു ബുൾസയിൽ കുറച്ച് കുരുമുളക് ഇടുന്നുള്ളൂ, അതെൻ്റെ മോനുള്ള ബുൾസൈ കേട്ടോ. ലെഫ്റ്റ് സൈഡിലെ രണ്ടെണ്ണം എനിക്കും പിന്നെ എൻ്റെ കൂടെ ആരെങ്കിലും മാഗി കഴിക്കുന്നുണ്ട് അവർക്കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ കൂടെ അതും നടക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മാഗി റെഡി ആവാറായി, ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇതേ കണ്ടില്ലേ, ഞാൻ കുറച്ച് ജ്യൂസി ആയിട്ടാണ് ഇന്ന് എടുത്തത്. നമുക്ക് കുറച്ചുകൂടെ വറ്റിക്കാം, നമ്മുടെ ഒരു ഇഷ്ടം പോലെ. അപ്പോൾ ഇതാണ് എൻ്റെ ആദ്യത്തെ റെസിപ്പി.